പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യുൻ ബഅദഹു. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യൻ തൻ്റെ ചിന്തകളെയും തൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയുമെല്ലാം അതിനെ ആഴത്തിൽ ചിന്തിച്ചു ശാന്തമായിക്കൊണ്ട് ആഴത്തിൽ പ്രതിഫലിക്കുക, അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യുന്നതിനാണ് ആത്മവിചിന്തനം എന്ന് നാം ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു പ്രവൃത്തി കൊണ്ട് നമ്മുടെ മനസ്സിനെ നമുക്ക് ശാന്തമാക്കുവാനും ശക്തിപ്പെടുത്തുവാനും സാധിക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ആത്മനിരീക്ഷണമാണ്. തീർച്ചയായിട്ടും ഇസ്ലാമിൽ ഒരു മുസ്ലിമിന് വളരെ പ്രാധാന്യമുള്ള ഒരു പ്രവർത്തനമാണത്. നമ്മുടെ തെറ്റുകൾ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ അത് ഒന്നുകൂടി ആഴ്ന്ന് ചിന്തിച്ചുകൊണ്ട് അതിലെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ് നമുക്ക് വേണ്ടത്. എന്നാലേ നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ അർത്ഥപൂർണ്ണമാകുകയുള്ളൂ. നാളെ റബ്ബിന്റെ വജ്ഹ് കാണാൻ സാധിക്കണമെങ്കിൽ അങ്ങനെയുള്ള ഒരു മനസ്സായിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയായി നമുക്ക് ഓരോരുത്തർക്കും മാറേണ്ടതുണ്ട്. നാം ഒരു തടാകത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അലങ്കോലമായി കിടക്കുന്ന അഴുക്കും എല്ലാം ഉള്ളതാണെങ്കിൽ പായലുമെല്ലാം നിറഞ്ഞ അതിൻ്റെ ആഴത്തിലേക്ക് നമുക്കൊരിക്കലും കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലും ചിന്തകളും വികാരങ്ങളുമെല്ലാം പലതരത്തിൽ അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കില്ല. മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ അതിൻ്റെ ഫുൾ സ്ട്രെങ്ത്തോടുകൂടി ആ മനസ്സിന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ശക്തിയുള്ള ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു മനസ്സാകാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്കൊരു യഥാർത്ഥ സന്തോഷവാനായ ഒരു വ്യക്തിയായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും അതിനാൽ നാം ഓരോരുത്തരും നാം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നാം അള്ളാഹുവിൻ്റെ നാമത്തിലാണ് ഉറങ്ങാൻ കിടക്കുന്നത്. വീണ്ടും ദുആകളും പ്രാർത്ഥനകളും എല്ലാം ചൊല്ലിയതിനു ശേഷം നാം നമ്മിലേക്ക് തന്നെ ഒന്ന് ഇറങ്ങി ആഴ്ന്ന് ചിന്തിക്കുക, ഇന്ന് ഞാൻ എന്തൊക്കെ പ്രവർത്തിച്ചു, ഇന്ന് ഞാൻ ആരോടൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കൽ നമുക്കത് പിടികിട്ടിയാൽ തീർച്ചയായിട്ടും നാം അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുക. ആ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട്, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ പറ്റി ചിന്തിച്ചുകൊണ്ട് ആ തെറ്റിൽ നിന്ന് ഖേദിച്ച് മടങ്ങുക. ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കുക. ഇനി ഒരിക്കലും ആ തെറ്റ് ചെയ്യില്ലെന്ന് പ്രതിജ്ഞ എടുക്കുക. ഇതാണ് തൗബ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും ഇത് അത്യാവശ്യമാണ്. അനസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അതായത് ആദം സന്തതികളെല്ലാം തെറ്റ് ചെയ്യുന്നവരാണ്, എന്നാൽ അവരിൽ ഉത്തമർ, ആ തെറ്റ് ചെയ്യുന്നവർ ഉത്തമർ പശ്ചാത്തപിക്കുന്നവരാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഓരോ പശ്ചാത്താപം കൊണ്ട് കാണുമ്പോൾ അള്ളാഹു നമ്മിലേക്ക് സന്തോഷിക്കുകയാണ് ചെയ്യുക. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നാം ഓരോരുത്തരും നമ്മിൽ വന്ന തെറ്റുകൾ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. കാരണം നമ്മൾ ഓരോരുത്തരും എന്നാണ് നാം മരണപ്പെടുന്നത് അറിയില്ല. നാം രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് തന്നെ അതാണ്. മരണമാകുന്ന ഉറക്കത്തിൽ നിന്ന് നമ്മളെ ജീവിപ്പിച്ച അള്ളാഹുവിനാണ് നാം സ്തുതി ചെയ്യുന്നത്, അല്ലേ? അൻകബൂത്തിലെ ആ ആയത്ത് നമുക്ക് എല്ലാവർക്കും പരിചിതമാണ്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. അതെ, എല്ലാ നഫ്സും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും.
കഴിഞ്ഞ ദിവസം ഉണ്ടായ, ഇന്നലെ ഉണ്ടായ ആ അപകടം അവരാരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? ആ പ്ലെയിൻ ക്രാഷ്, എത്ര പേരാണ് മരണമടഞ്ഞത്? ആ വിദ്യാർത്ഥികൾ, ആ പ്ലെയിനിലുണ്ടായിരുന്നവർ. ഇതാണ് ഒരു മനുഷ്യന്റെ ജീവിതം. നമുക്കറിയില്ല നമ്മുടെ ആയുസ് എത്രത്തോളം ഉണ്ടെന്ന്. തീർച്ചയായിട്ടും നാം ഓരോ രാത്രിയിലും ഓരോ സമയത്തും നാം അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ പ്രവൃത്തി ചെയ്യുക. അപ്പോൾ ആത്മവിചിന്തനം ചെയ്താൽ തന്നെ നമുക്ക് കാര്യമായിട്ടൊന്നും വ്യത്യാസപ്പെടുത്താനുണ്ടാവുകയില്ല. അങ്ങനെ ഏറ്റവും നല്ല മനസ്സോടെ ജീവിക്കുന്നവരാക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.